ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടിട്ടുള്ള പ്രതിഷേധത്തിൽ വ്യാപക സംഘർഷം. ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 72 പേരാണ്. ഇതിൽ 14 പേർ പോലീസുകാരാണ്. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണ വിരുദ്ധ സമരമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നയിച്ചത്. ജൂൺ മാസം ആരംഭിച്ച ദിവസങ്ങൾ നീണ്ട സമരത്തിൽ ഇതോടെ മരിച്ചവരുടെ എണ്ണം 250 കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ പ്രക്ഷോഭത്തെ തുടർന്ന് മിക്ക സർക്കാർ ജോലികളിൽ നിന്നും ക്വാട്ട പിൻവലിച്ച് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. കോടതിയുടെ നീക്കം നേരത്തെ താൽക്കാലികമായി പ്രതിഷേധത്തെ തണുപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ തെരുവിൽ ഇറങ്ങിയിരിക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ നിസ്സഹകരണ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അവാമി ലീഗ്, ഛത്ര ലീഗ്, ജൂബോ ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടിയത്. പലയിടത്തും പ്രതിഷേധക്കാരും ഭരണപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതായി ബംഗ്ലാദേശിലെ പ്രമുഖ ദിനപത്രമായ പ്രഥം ആലോ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലപ്പെട്ട 14 പോലീസുകാരിൽ 13 പേർ സിറാജ്ഗഞ്ചിലെ ഇനായത്പൂർ പോലീസ് സ്റ്റേഷനിലുള്ളവരാണ്. ഒരാൾ കോമില്ലയിലെ എലിയറ്റ്ഗഞ്ചിൽ എന്നുള്ളവരാണെന്നും പ്രഥം ആലോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സംഘർഷം വ്യാപകമായതോടെ ഇന്ന് വൈകിട്ട് 6 മണി മുതൽ രാജ്യത്താകെ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടു. സോഷ്യൽ മീഡിയ അടക്കം നിരോധനമുണ്ട്. മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങളും റദ്ദാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്താകെ പ്രതിഷേധത്തിന്റെ പേരിൽ അട്ടിമറിക്ക് ശ്രമിക്കുന്നവർ വിദ്യാർത്ഥികളല്ല, തീവ്രവാദികളാണെന്നാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആരോപിക്കുന്നത്. ജനങ്ങൾ ഇവരെ കൈകാര്യം ചെയ്യണമെന്നും ഹസീന ആഹ്വാനം ചെയ്തു. സുരക്ഷാ വിഭാഗം ദേശീയ കമ്മിറ്റിയുടെ യോഗവും ചേർന്നിട്ടുണ്ടെന്നും ഹസീന വ്യക്തമാക്കി. വ്യാപക ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്ക് വിലയിരുത്തലിന് കൂടിയാണ് ഈ യോഗം. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ 3 ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് അവധി. ഫെനിയിൽ 5 പേരും സിറാജ്ഗഞ്ചിൽ 13 പോലീസുകാരുമടക്കം 22 പേർ, കിഷോർഗഞ്ചിൽ 4ഉം ധാക്കി, ബോഗുര എന്നിവിടങ്ങളിൽ 4 വീതവും മുൻഷിഗഞ്ചിൽ 3ഉം മാഗുരയിൽ 4ഉം ഭോലയിൽ 3ഉം രംഗപ്പൂരിൽ 4ഉം തുടങ്ങി ഇങ്ങനെ മരണപ്പെട്ടവരുടെ സംഖ്യ കടക്കുന്നു. നർസിംഗ്ദിയിൽ 6 അവാമി ലീഗ് പ്രവർത്തകർ മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പ്രതിഷേധക്കാർ ധാക്ക മെഡിക്കൽ കോളേജിൽ നിന്ന് 4 മൃതദേഹം എടുത്തുകൊണ്ടും പോയി. സെൻട്രൽ ഷഹീദ് മിനാറിൽ 4 പേരുടെ മൃതദേഹങ്ങളും ചുമന്നുകൊണ്ടായിരുന്നു സർക്കാരിന്റെ പ്രതിഷേധ പ്രകടനം നടന്നത്. പലർക്കും വെടിയേറ്റതിനെ തുടർന്ന് പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. News desk, international desk, One India.